ഹായ്, എല്ലാവർക്കും Aifer എഡ്യൂക്കേഷനിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സിനിയ. നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ പ്രോഗ്രസീവ് എഡ്യൂക്കേഷനെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പുരോഗമനമായിട്ടുള്ള വിദ്യാഭ്യാസം അല്ലേ? നമ്മൾ ഫോളോ ചെയ്യുന്ന ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ രീതിയാണ്. അതായത് പുരോഗമനപരമായിട്ടുള്ള വിദ്യാഭ്യാസം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് ഓരോ വ്യക്തിക്കും ഓരോ കഴിവുകളുണ്ട് അല്ലേ? ഒരു ക്ലാസ്സിൽ പത്ത് കുട്ടികളുണ്ടെങ്കിൽ ആ പത്ത് കുട്ടികൾക്കും ഒരേ കഴിവാണോ ഉള്ളത്? ഇല്ല. പത്ത് പേർക്കും എന്താണ് പത്ത് തരം കഴിവുകളുണ്ടാവും. അപ്പൊ ഈ പത്ത് തരം കഴിവുകളുള്ള കുട്ടികളെ മനസ്സിലാക്കിയെടുക്കാനും ആ കഴിവിനനുസരിച്ച് അവരെ എന്ത് ചെയ്യണം, വളർത്തിയെടുക്കാനുമായിട്ടാണ് പ്രോഗ്രസ് ചെയ്യുക, അതായത് വികസിപ്പിക്കുക. അങ്ങനെയുള്ള ഈ ഒരു എഡ്യൂക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തിഗതമായിട്ടുള്ള കുട്ടികളുടെ കഴിവുകൾ മനസ്സിലാക്കിയെടുത്ത് നിർണ്ണയിച്ചിട്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അത് അടിസ്ഥാനപ്പെടുത്തി ഒരു പഠന പ്രക്രിയ നടത്തുക. ഓക്കെ, അതായത് ആ കുട്ടിക്ക് എന്ത് കഴിവാണെന്ന് മനസ്സിലാക്കുക. പാട്ട് പാടാൻ കഴിയുന്ന കുട്ടിക്ക് ചിലപ്പോൾ പഠിക്കാനുള്ള കഴിവ് കുറവായിരിക്കും. നീ പഠിച്ചേ പറ്റൂ, പാട്ട് പാടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് പറ്റുന്നത്? അവൻ പഠിക്കുകയില്ല, പാട്ട് പാടുകയില്ല, രണ്ടും നടക്കില്ല. അവന്റെ ലൈഫ് തന്നെ, അവന്റെ ഒരു കരിയർ തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രസീവ് എഡ്യൂക്കേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കഴിവുകൾ നിർണ്ണയിക്കുന്ന പ്രവർത്തനങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അത് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ച് അതിനനുസരിച്ചിട്ടുള്ള ഒരു പഠന പ്രക്രിയ കൊണ്ടുവരിക. അവൻ എന്താണ് പഠിക്കാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുകൊണ്ട് എന്ത് ചെയ്യുക, അവൻ പാട്ട് പാടാൻ കഴിയുന്ന കുട്ടിയാണെങ്കിൽ കലാപരമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ അവന് കൊടുക്കുകയാണെങ്കിൽ അവൻ ആ ഒരു മേഖലയിൽ വികസിച്ച് പൊക്കോളും. ഒരു നന്നായിട്ട് പഠിക്കാൻ കഴിയുന്ന ഒരു കുട്ടിയാണെങ്കിൽ, അക്കാഡമിക് ലെവലിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ അവൻ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുക. അപ്പൊ അവൻ അതനുസരിച്ച് പോയിക്കോളും. അവൻ എന്താണ് കഴിവ് അതനുസരിച്ച് അവനെ വികസിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ വരുന്നത്. ഓക്കെ, ജോൺ ഡൂയി ആണ് ഇതിന്റെ ഫാദർ. ഈ ഒരു പ്രോഗ്രസീവ് എഡ്യൂക്കേഷന്റെ ഫാദർ ആരാണ്? ജോൺ ഡൂയി ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഫാദർ ഓഫ് പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ, അതായത് പുരോഗമന വിദ്യാഭ്യാസത്തിന്റെ പിതാവ് ആരാണ്? ജോൺ ഡൂയി ആണ്. ജോൺ ഡൂയി ആണ് പ്രോഗ്രസീവ് എഡ്യൂക്കേഷന്റെ പിതാവ്. ഫാദർ ആരാണ്? ജോൺ ഡൂയി ആണ്. അദ്ദേഹം ചിക്കാഗോയില് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് എയ്റ്റീൻ നയൻറ്റി ഫോറില് ഒരു ലാബ് സ്കൂൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. ചിക്കാഗോയിലാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്, ഇവിടെ ഒമ്പതല്ല എട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് ചിക്കാഗോയില് ഒരു ലാബ് സ്കൂൾ ആര് സ്ഥാപിച്ചിട്ടുണ്ട്? ജോൺ ഡൂയി സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വിളിക്കുന്നത് എന്താണ്? Father of progressive education. Okay, പുരോഗമന വിദ്യാഭ്യാസത്തിന്റെ പിതാവാണ് ജോൺ ഡൂയി. ഇനി ഇദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ഒരു എഡ്യൂക്കേഷനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
ചെയ്തുകൊണ്ട് പഠിക്കുക. എങ്ങനെയാണ്? ചെയ്തുകൊണ്ട് വേണം പഠിക്കാനായിട്ട്. അതായത് ചൈൽഡ് സെന്റർ മെത്തേഡിന്റെ മറ്റൊരു രൂപമാണ്. ചൈൽഡ് സെന്റർ മെത്തേഡ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ ഈ പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ വളരെ ഈസിയാണ്. കുട്ടികൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പഠനം അത്രേ ഉള്ളൂ. അത് തന്നെയാണ് ഈ ഇതിലും പറയുന്ന ഒരു പ്രോഗ്രസീവ് എഡ്യൂക്കേഷനിൽ പറയുന്നത്. അതായത് ലേണിംഗ് ബൈ ഡൂയിങ്, ചെയ്തുകൊണ്ട് പഠിക്കുക. അതായത് ചെയ്തുകൊണ്ട് പഠിക്കുമ്പോഴാണ് അവന്റെ എന്ത് വികസിക്കുകയുള്ളൂ? അവന്റെ മാനസികപരമായിട്ടും അവന്റെ ശാരീരികപരമായിട്ടും എല്ലാ തരത്തിലുള്ള കഴിവുകളും വികസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവൻ ചെയ്ത് പഠിക്കണം. കേട്ട് പഠിക്കുന്നതിനേക്കാൾ ചെയ്ത് പഠിക്കുന്നതിലാണ് ഇമ്പോർട്ടൻസ് ഇവിടെ വരുന്നത്. ഇനി ഇവിടെ പറയുന്നുണ്ട്, ക്ലാസ് റൂം എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം? ഒരു ഡെമോക്രാറ്റിക് റിലേഷൻഷിപ്പ് ഉള്ള ഒരു സ്ഥലമായിരിക്കണം. അതായത് ജനാധിപത്യ ബന്ധങ്ങൾ ഊന്നി പറയുന്ന ഒരു സ്ഥലമായിരിക്കണം. അതായത് ഇവിടെ പറയുന്ന ചൈൽഡ് സെന്റർ എഡ്യൂക്കേഷൻ തന്നെയാണ്. ടീച്ചർ പറയുന്നു, കുട്ടി കേൾക്കുന്നു. അവിടെ ഒരു ജനാധിപത്യം ഉണ്ടോ? ഇല്ല. ടീച്ചർ എന്തെങ്കിലും കുട്ടിയോട് പറയുമ്പോൾ അതിന് കുട്ടിയുടെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അവിടെ എന്തുണ്ട്? ജനാധിപത്യമുണ്ട്. അങ്ങനെയുള്ള ഒരു മെത്തേഡ് ആയിരിക്കണം ഫോളോ ചെയ്യേണ്ടത്. അതാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഇവിടെ പറയുന്ന അടുത്തൊരു ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ ടീച്ചറിനേക്കാളും ഇമ്പോർട്ടൻസ് ആർക്ക് കൊടുക്കണം? കുട്ടിക്ക് കൊടുക്കണം, അല്ലെ? അധ്യാപക കേന്ദ്രീകൃതമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൽ നിന്നും പഠിതാവ് കേന്ദ്രീകൃതമായിട്ടുള്ള, അതായത് പഠിതാവിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസത്തിലേക്ക് എന്ത് ചെയ്യണം? ഷിഫ്റ്റ് ചെയ്യണം. അതായത് ചൈൽഡ് സെന്റർഡ് എഡ്യൂക്കേഷൻ കൊണ്ടുവരണം. അതാണ് അദ്ദേഹം പറയുന്നത്. അതാണ് ഈ പ്രോഗ്രസീവ് എഡ്യൂക്കേഷനിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത വ്യക്തിയാണ് ഫ്രോബൽ. ഫ്രോബലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അതായത് ഫെഡറിക് ഫ്രോബൽ എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹവും ഈ ഒരു പ്രോഗ്രസീവ് എഡ്യൂക്കേഷനെ കുറിച്ചും ചൈൽഡ് സെന്റർ എഡ്യൂക്കേഷനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു കിൻഡർ ഗാർഡൻ എവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്? ജർമ്മനിയിൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? കുട്ടികൾക്ക് വളരാനും പൂക്കാനുമുള്ള ഒരു സ്ഥലം. അതായത് പൂക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഗാർഡൻ ആണ് അല്ലെ? കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഗാർഡനിലെ ഓരോ പൂക്കളാണ്. അവർക്ക് അതനുസരിച്ച് വികസിച്ച് അല്ലെങ്കിൽ വളർന്ന ഒരു പൂ പോലെ വികസിച്ച് ഭംഗിയുള്ള ഒരു ലെവലിലേക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസം വളരെ കഴിയുന്ന രീതിയിൽ, അതായത് നല്ല രീതിയിൽ നല്ലൊരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു രീതിയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കണം. അതിന് സഹായിക്കുന്ന ഒരു വിദ്യാഭ്യാസമാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്ന് ആര് പറയുന്നു? ഫ്രോബൽ പറയുന്നുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം ജർമ്മനിയിൽ ഒരു കിൻഡർ ഗാർഡൻ സ്ഥാപിക്കുകയുണ്ടായിരുന്നു അല്ലെ? Establish kindergarten in Germany. അതാരായിരുന്നു? ഫ്രോബൽ ആയിരുന്നു. അദ്ദേഹം പറയുന്നത് എന്താണ്? കുട്ടികൾ എങ്ങനെ പഠിക്കണം? കളിച്ചും ചിരിച്ചും ഓരോ കാര്യങ്ങൾ സ്വയം ചെയ്തും വേണം പഠിക്കാൻ. അങ്ങനെ പഠിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇനി അദ്ദേഹം പറയുന്ന അടുത്ത കാര്യം നോക്കിയേ. ഇദ്ദേഹം പറയുന്നുണ്ട് എങ്ങനെയാണ് കളിച്ചു പഠിക്കണം അല്ലെങ്കിൽ ചെയ്ത് പഠിക്കണം എന്ന് പറയുന്നുണ്ട്. അതിന് അദ്ദേഹം വേറൊരു വേർഡാണ് പറയുന്നത്, സെൽഫ് ആക്ടിവിറ്റി. അതായത് സെൽഫ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് എന്താണ്? സ്വയം പ്രവർത്തനം. അതായത് എല്ലാ കാര്യങ്ങളും സ്വയം പ്രവർത്തിച്ച് ചെയ്യണം. എന്ത് കാര്യമാണെങ്കിലും അവൻ എന്ത് ചെയ്യണം? സ്വയം പ്രവർത്തിച്ച് ചെയ്യണം. സെൽഫ് ആക്ടിവിറ്റീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതൊരു എസെൻഷ്യൽ ആണ് അല്ലെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. കുട്ടികളെ വിദ്യാഭ്യാസത്തിന് കളി എന്ന് പറഞ്ഞാൽ വളരെ അനിവാര്യമാണ്. കുട്ടി കളിച്ച് പഠിക്കണം, അല്ലാതെ ഒരു കാര്യമില്ല. കുട്ടി പഠിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെ വേണം? അവൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ അവൻ ഞാൻ പഠിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ വലിയൊരു കാര്യം ചെയ്യുകയാണ്, ഞാൻ വളരെയധികം ശ്രദ്ധയോടെ ചെയ്യണം എന്നുള്ളൊരു മെന്റൽ പ്രഷർ കൊടുക്കാതെ, ഒരു മെന്റൽ പ്രഷർ ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നീ പഠിച്ചോ, ഞാൻ ഒന്ന് റിലാക്സ് ആയിട്ട് പഠിക്കട്ടെ എന്ന രീതിയിലേക്ക് ആക്കി കൊണ്ടുവരുന്ന ഒരു വിദ്യാഭ്യാസം കൊണ്ടുവരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. മിക്ക എല്ലാ തരത്തിലുള്ള എല്ലാ ഒരു സൈക്കോളജിസ്റ്റുകളും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ഈ ഒരു എഡ്യൂക്കേഷനിസ്റ്റുകളും പറയുന്ന കാര്യം സെയിം തന്നെയാണ്. എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്? എങ്ങനെയായിരിക്കണം? അവനെ അവന്റെ കഴിവിനനുസരിച്ച് പഠിപ്പിക്കണം. അതായത് കളിയിലൂടെ, ചെയ്യുന്ന കാര്യത്തിലൂടെ, അതിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനത്തിലൂടെ അവനെ പഠിപ്പിക്കുക. ലെക്ചർ മെത്തേഡ് ഫോളോ ചെയ്യരുത്. അതാണ് എല്ലാ തരത്തിലുള്ള ഏത് തരത്തിലുള്ള വ്യക്തികളും ഇതിനെക്കുറിച്ച് പറയുന്നത്, അതായത് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തികൾ പറയുന്നത്. ഇനി അടുത്തത് റൂസോ. റൂസോയും സെയിം കാര്യം തന്നെയാണ് പറയുന്നത്. സെയിം ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കുന്നത്. കുട്ടികളുടെ സ്വാഭാവികമായിട്ടുള്ള നന്മയും അവരുടെ വികസനവും പരിപോഷിക്കേണ്ടത് ആരാണ്? ടീച്ചേഴ്സും സ്കൂളുമാണ് അല്ലെ. അതായത് അവന്റെ സ്വാഭാവികമായിട്ടുള്ള കുറച്ച് കഴിവുകളുണ്ട്. ഇവിടെ പറയുന്ന മോറൽ വാല്യൂസിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് പറയുന്നുണ്ട് അല്ലെ. അതായത് അവനെ അവന്റെ അക്കാഡമിക് ലെവലിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതിയോ? നീ പഠിക്കുക, പരീക്ഷ എഴുതുക, ജയിക്കുക, അടുത്ത ക്ലാസ്സിലേക്ക് പോവുക, അത്ര മതിയോ? പോരാ. അവൻ എന്തും കൂടെ വരണം, അവനൊരു മോറൽ വാല്യൂസും കൂടെ വരണം അല്ലെ. അത് ഡെവലപ്പ് ചെയ്യണം. മോറൽ വാല്യൂസിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് അവനെ പഠിപ്പിച്ചാലാണ് നാളെ അവൻ സമൂഹത്തിലേക്ക് ഇറങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സ്റ്റേജ് വരുമ്പോൾ അവനൊരു മിതത്വം പാലിക്കുകയുള്ളൂ. അവന്റെ ക്യാരക്ടർ എന്ത് ചെയ്യുള്ളൂ, അവൻ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അവൻ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അവൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം എന്ന കാര്യങ്ങളെ കുറിച്ചൊരു അറിവ് കൊടുക്കേണ്ടതൊക്കെ ആരാണ്? സ്കൂളും ടീച്ചേഴ്സുമാണ്. അപ്പൊ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന്റെ പ്രാധാന്യത്തെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി ഇദ്ദേഹം പറയുന്ന അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം എന്തായിരിക്കണം? ശിശു കേന്ദ്രീകൃതമായിരിക്കണം. എല്ലാ വ്യക്തികളും ഈ ഒരു സെയിം കാര്യം തന്നെയാണ് പറയുന്നത് അല്ലെ. എല്ലാവരും പറയുന്നത് എന്താണ്? വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ചൈൽഡ് സെന്റേർഡ് ആയിരിക്കണം. കുട്ടിയെ എങ്ങനെ പഠിപ്പിക്കണം? അവൻ ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ട് പഠിപ്പിക്കണം. ടീച്ചേഴ്സിന് ഒരു ഇമ്പോർട്ടൻസ് അവിടെ ഇല്ല. ടീച്ചർ എന്താണ്? ഒരു സഹായിയാണ്, ഒരു വഴികാട്ടിയാണ്, ഒരു ഹെൽപ്പറാണ്. അതിനപ്പുറം അദ്ദേഹത്തിന് ഒരു ഒരു റോളില്ല. ആർക്കാണ് ഇവിടെ റോൾ ഉള്ളത്? കുട്ടികൾക്ക് മാത്രമാണ് റോൾ ഉള്ളത്. അതായത് വളരെ കർക്കശമായിട്ടും വളരെ ഘടനാപരമായി സിസ്റ്റമാറ്റിക്കലൊക്കെ ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ കൊടുത്താൽ കുട്ടി പഠിക്കുമായിരിക്കും, പഠിച്ചൊരു ജോലി വാങ്ങിക്കുമായിരിക്കും, പക്ഷെ അവന് സമൂഹത്തിൽ ജീവിക്കാൻ പറ്റില്ല.
ജീവിക്കാൻ പറ്റിയാൽ തന്നെ വളരെ സ്ട്രെസ് ആയിരിക്കും. അതേസമയം അവന് അവൻ്റെതായിട്ടുള്ള ഒരു ഇഷ്ടത്തിൽ വളരെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു കരിക്കുലത്തിലൊക്കെ പഠിപ്പിക്കുകയാണെങ്കിൽ കുട്ടി കുറച്ചും കൂടെ ഡെവലപ്പ് ആവും. അവൻ അവന്റെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് എന്ത് ചെയ്യും, മുന്നോട്ട് വരും. അതാണ് ഇവിടെ പറയുന്നത്. വളരെ കർക്കശമായിട്ടുള്ളതും ഘടനാപരവുമായിട്ടുള്ള ഒരു അധ്യാപനമോ അല്ലെങ്കിൽ ഒരു കരിക്കുലോ അല്ല വേണ്ടത്. പകരം എങ്ങനെയാണ് കുട്ടിക്ക് പ്രകൃതിയോട് ചേർന്ന് പഠിക്കാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, ബാക്കി അവൻ ചെയ്തോളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി മോണ്ടിസോറി മെത്തേഡ് നമുക്ക് അറിയാവുന്ന ഒരു മെത്തേഡാണ് അല്ലെ? ഇപ്പോ മിക്ക സ്കൂളുകളിലും ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡാണ് മോണ്ടിസോറി മെത്തേഡ് എന്ന് പറഞ്ഞാൽ. എന്താണ് ഈ മോണ്ടിസോറി മെത്തേഡ് എന്ന് പറഞ്ഞാൽ? അതായത് മറിയ മോണ്ടിസോറി എന്ന് പറഞ്ഞ ഒരു ഫിസിഷ്യനാണ് ഈ ഒരു മെത്തേഡ് കൊണ്ടുവന്നത്. അദ്ദേഹം ഒരു എഡ്യൂക്കേറ്റർ ആണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു അധ്യാപകനുമാണ്. അദ്ദേഹം അതിനോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതായത് അവന്റെ ഡെവലപ്മെന്റിന് വേണ്ടി കുട്ടികളെ, അതായത് ചെറിയ കുട്ടികൾക്കാണ് കൂടുതലായിട്ട് അദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവർ കൂടുതലും ആർക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്? ഒരു പ്രീ കെ ജി ലെവലിലുള്ള കുട്ടികൾക്കാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നമ്മുടെ മിക്ക സ്കൂളുകളിലും ഇപ്പൊ ഫോളോ ചെയ്യുന്നത് മോണ്ടിസോറി മെത്തേഡ് ആണെന്ന് പറയും. അതായത് അത് എങ്ങനെയാണത് വരുന്നത്? സെൽഫ് എഡ്യൂക്കേഷൻ ആണ്. ഈ സെൽഫ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾ സ്വയം പഠിക്കുന്ന ഒരു മെത്തേഡാണ്. ഇവിടെ ടീച്ചർ എങ്ങനെയാണ്? ഒരു സഹായിയാണ്. നമ്മൾ പറഞ്ഞ സെയിം റോൾ തന്നെയാണ്, സഹായിയായിട്ട് പ്രവർത്തിക്കും. ഇവിടെ ഒരു മനുഷ്യൻ മറ്റൊരു വ്യക്തിയിൽ നിന്ന് വിദ്യാഭ്യാസം നേടുന്നില്ല. അതായത് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു, ഒരു മനുഷ്യനോ ഒരു വ്യക്തിയോ ഏതും ആയിക്കോട്ടെ, ഒരു വ്യക്തിയോ ഒരു മനുഷ്യനോ മറ്റൊരു വ്യക്തിയിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, ഒരു വിദ്യാഭ്യാസം നേടുന്നില്ല. അവൻ എങ്ങനെയാണ് ചെയ്യുന്നത് വിദ്യാഭ്യാസം? അവൻ സ്വയമാണ് ചെയ്യുന്നത്. ഓക്കെ, അവൻ എല്ലാ കാര്യങ്ങളും സ്വയം കണ്ടെത്തി വേണം പഠിക്കാനായിട്ട്. ഒരാൾക്കും മറ്റൊരാൾക്കും വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കില്ല. അവൻ പഠിക്കേണ്ടത് എങ്ങനെയാണ്? അവന്റെ ഇഷ്ടത്തിന്, അവന് കഴിവ് എങ്ങനെയാണ്, ആ കഴിവനുസരിച്ച് വേണം അവൻ പഠിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് സെൽഫ് എഡ്യൂക്കേഷൻ, സ്വയം വിദ്യാഭ്യാസത്തിനാണ് അദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇനി അടുത്തത് ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു ആഗ്രഹം ആർക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം? കുട്ടിക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. അത് കുട്ടിക്ക് അറി ഉണ്ടാവും. അതായത് കുട്ടിക്ക് സ്വാഭാവികമായിട്ട് ഒരു കാര്യം അറിയാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവും. ചില കുട്ടികൾ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ചില കുട്ടികൾ എന്നല്ല, എല്ലാ കുട്ടികളും എങ്ങനെയാണ്, അതെന്താ ഇതെന്താ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? അവനത് അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട് അല്ലേ? അതാണ് ഇവിടെ പറയുന്നത്. കുട്ടിക്കാലത്ത് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്താണ്? കുട്ടികളുടെ ഉള്ളിലുള്ള അന്തർലീനമായിട്ടുള്ള ആഗ്രഹങ്ങൾ എന്ത് ചെയ്യുക? അത് വളർത്തിയെടുക്കുക, അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി അവന്റെ സംശയങ്ങൾക്ക് ഉത്തരം കൊടുത്ത് അവൻ എന്താണ് ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ അവനെ എന്ത് ചെയ്യുക? വികസിപ്പിച്ചെടുക്കുക. അതാണ് ഇവിടെ പറയുന്നത് പഠിക്കാനുള്ള സ്വാഭാവികമായിട്ടുള്ള ആഗ്രഹം, അതായത് മെച്യൂർ ഡിസയർ ടു ലേൺ, അത് എന്ത് ചെയ്യുക? ഡെവലപ്പ് ചെയ്ത് എടുക്കുക.
ഇനി അടുത്തത് അബ്സോർബ് മൈൻഡ്. അതായത് അബ്സോർബ് മൈൻഡ് എന്ന് പറഞ്ഞാൽ മോണ്ടിസോറി ഈ കുട്ടികളുടെ മനസ്സിനൊരു സ്പോഞ്ച് ആയിട്ടാണ് പറയുന്നത്, ഒരു സ്പോഞ്ചുമായിട്ടാണ് പറയുന്നത്. അതായത് ഈ സ്പോഞ്ചിന്റെ പ്രത്യേകത എന്താണ്? എന്ത് കൊടുത്താലും അല്ലെങ്കിൽ എന്ത് വെള്ളമാണെങ്കിലും അല്ലെങ്കിൽ എന്തായിക്കോട്ടെ അത് എന്ത് ചെയ്യും? പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കും അല്ലെ? അതൊരു സ്പോഞ്ചിന്റെ പ്രത്യേകതയാണ്. അതുപോലെയാണ് ഈ കുട്ടികളുടെ മനസ്സ് എന്ന് പറയുന്നത്. എന്ത് അവനെ പഠിപ്പിച്ചു കൊടുത്താലും, നല്ലത് പഠിപ്പിച്ചു കൊടുത്താലും ചീത്തത് പഠിപ്പിച്ചു കൊടുത്താലും അവൻ അത് എന്ത് ചെയ്യുന്നുണ്ട്? അബ്സോർബ് ചെയ്യുന്നുണ്ട്. അപ്പൊ ടീച്ചറുടെ ജോലി എന്താണ്? നല്ലത് പറഞ്ഞു കൊടുക്കാറ്. അപ്പൊ കുട്ടിക്ക് എന്ത് പറഞ്ഞു കൊടുത്താലും അത് അബ്സോർബ് ചെയ്യാനായിട്ടുള്ള ഒരു സ്പോഞ്ച് പോലെയാണ് അവന്റെ മനസ്സെന്നാണ് പറയുന്നത്. അപ്പൊ ആ മനസ്സിനെ നല്ല രീതിയിലാക്കേണ്ടത് ടീച്ചറുടെ ഉത്തരവാദിത്തമാണ്. അവിടെ ടീച്ചറുടെ ഉത്തരവാദിത്തം വരുന്നുള്ളൂ. കുട്ടിയെ നല്ലത് പറഞ്ഞു കൊടുക്കുക, നല്ല കാര്യങ്ങളിലേക്ക് അവനെ വഴിതിരിച്ചു വിടുക. അപ്പൊ സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ഒന്നാണ് എന്ത്? കുട്ടികളുടെ മനസ്സെന്ന് പറഞ്ഞാൽ. അതെന്ത് കാര്യവും എന്തറിവും പെട്ടെന്ന് എന്ത് ചെയ്യും? അബ്സോർബ് ചെയ്തെടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് പഠിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ ഒരു ജോൺ ഡൂയിയുടെ പ്രോഗ്രസീവ് എഡ്യൂക്കേഷനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഈ പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ അഞ്ച് വശങ്ങളുണ്ട്. അതായത് എഡ്യൂക്കേഷൻ മേഖലയിൽ അതിനൊരു അഞ്ച് വശങ്ങളുണ്ട്. ഈ അഞ്ച് വശങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കേണ്ടത്. ഒന്നാമത് method of instruction. Method of instruction എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രബോധന രീതി. പ്രബോധന രീതി എന്ന് പറഞ്ഞാൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കേണ്ടത് എങ്ങനെയാണ്, ടീച്ചർ എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, അതാണ് പറയുന്നുള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല. പ്രബോധന രീതി എന്ന് പറഞ്ഞാൽ ടീച്ചർ കുട്ടിയെ എങ്ങനെ പഠിപ്പിക്കണം, അതായത് സജീവമായിട്ട് നേരിട്ടുള്ള അവന്റെ അനുഭവത്തിലൂടെ അങ്ങനെയുള്ള പഠനമൊക്കെ ഇവിടെ പറയുന്നുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്, അതിനൊരു മാറ്റമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ സെയിം മാറ്റർ തന്നെയാണ്. കുട്ടിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ആ ഒരു പോയിന്റ് നിങ്ങളെ മനസ്സിലുണ്ടാവണം, എങ്കിലാണ് ഇത് ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതായത് മെത്തേഡ് ഓഫ് ഇൻസ്ട്രക്ഷൻ, അതായത് പ്രബോധന രീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സജീവമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ, ആക്റ്റീവ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുക. പിന്നെ നേരിട്ടുള്ള അനുഭവത്തിലൂടെ എന്തും അനുഭവിച്ചറിയുക എന്ന് പറയില്ലേ, അനുഭവിച്ചറിയുന്ന അറിവ് കേട്ട് അറിയുന്ന അറിവിനേക്കാൾ ഇമ്പോർട്ടന്റ് ആണ്, അത്ര ഇവിടെ പറയുന്നുള്ളൂ. ഇനി രണ്ടാമത്തെ എഡ്യൂക്കേഷൻ എന്ന കാര്യം പറയുന്നുണ്ട്. പ്രോഗ്രസീവ് എഡ്യൂക്കേഷനിൽ എഡ്യൂക്കേഷൻസിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? നമ്മൾ പറഞ്ഞ കാര്യമാണ്. എന്താണ്? ശിശു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ആയിരിക്കണം. എഡ്യൂക്കേഷൻ എങ്ങനെയാണ്? ചൈൽഡ് സെന്റേർഡ് ആയിരിക്കണം. ഈ ഒരു പോയിന്റ് നിങ്ങൾ മറക്കരുത്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ചൈൽഡ് സെന്റേർഡ് ആണ്, ടീച്ചർ സെന്റേർഡ് അല്ല. ഈ ഒരു പോയിന്റിന് ഒരു മാറ്റവും ഇല്ല, അത് അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക.
ഇനി അടുത്ത സോഷ്യൽ പ്രോഗ്രസ്. എന്തിനാണ് ഈ ചൈൽഡ് എഡ്യൂക്കേഷൻ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ചൈൽഡ് സെന്റർഡ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശം എന്താണ്? എന്താണ് അതിന്റെ പ്രാധാന്യം? സോഷ്യൽ പ്രോഗ്രസ് ഡെവലപ്പ് ചെയ്യണം അല്ലേ? നമ്മളൊരു സമൂഹ ജീവിയാണ്. നമ്മൾ ആ ഒരു സാമൂഹികമായിട്ട് എങ്ങനെ ജീവിക്കണം എന്നതിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കേണ്ടതിന്റെ ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ അതിന് പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് പുരോഗമനപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സാമൂഹിക പുരോഗതിയാണ്. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്താനും ഇവന് സാധിക്കണം. സമൂഹം പറയുന്ന എന്തും അനുസരിച്ച് ജീവിക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അതിനു വേണ്ടി അവന് സാധിക്കണമെങ്കിൽ അവൻ എന്ത് വേണം? എഡ്യൂക്കേഷൻ വേണം അല്ലെ? നല്ല എഡ്യൂക്കേഷൻ വേണം, മോറൽ വാല്യൂസ് വേണം. എങ്കിൽ മാത്രമാണ് സമൂഹത്തിൽ എന്തെങ്കിലും ഒരു അനീതി നടക്കുകയാണെങ്കിൽ ആ അനീതി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനെ ഓവർകം ചെയ്ത് അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി ആ അനീതിക്കെതിരെ പ്രവർത്തിക്കാനായിട്ട് അവന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സാമൂഹിക പുരോഗതി, അതായത് സോഷ്യൽ പ്രോഗ്രസീവിന് എന്ത് കൊടുക്കണം? ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇനി അടുത്തത് കരിക്കുലം. ഇവിടെയും കരിക്കുലത്തിന് ഇമ്പോർട്ടൻസ് പറയുന്നുണ്ട്. എന്താണ് കരിക്കുലം? നമുക്കറിയാം പാഠ്യപദ്ധതിയിൽ എങ്ങനെയുള്ള പാഠ്യപദ്ധതി വേണം? കുട്ടികൾക്ക് പറ്റുന്ന രീതിയിൽ അവന്റെ കഴിവുകൾ അനുസരിച്ച് അവന് എങ്ങനെ വികസിക്കാൻ സാധിക്കും എന്നതിനെ അനുസരിച്ച് അവന്റെ താല്പര്യങ്ങൾ, അതുപോലെ നീഡ്സ്, ഇൻട്രസ്റ്റ്, അതൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കരിക്കുലം ആയിരിക്കണം വേണ്ടത്. അത് ഫ്ലെക്സിബിൾ ആയിരിക്കണം, സ്റ്റുഡന്റ് സെന്റേർഡ് ആയിരിക്കണം അല്ലെ? അതായത് വഴക്കമുള്ളതായിരിക്കണം. പിന്നെന്തായിരിക്കണം? വിദ്യാർത്ഥി കേന്ദ്രീകൃതമായിരിക്കണം അല്ലെ? അതായത് കുട്ടിയെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള വിദ്യാഭ്യാസം അത് മതി, അങ്ങനെ ഒരു കരിക്കുലം മതി. എങ്കിൽ മാത്രമേ നമ്മൾ എന്തുദ്ദേശിക്കുന്നു അതിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി സ്കൂള്, സ്കൂളിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ? എഡ്യൂക്കേഷൻ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഏറ്റവും കൂടുതലായിട്ട് സ്കൂളിൽ നിന്നാണ്. സ്കൂളിൽ നിന്നല്ലാതെ നമുക്ക് എഡ്യൂക്കേഷൻ കിട്ടുന്നുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ആരാണ്? സ്കൂളാണ് അല്ലെ? അതുകൊണ്ട് തന്നെ സ്കൂൾ എങ്ങനെയായിരിക്കണം? ഒരു കമ്മ്യൂണിറ്റിയാണ് അല്ലെ? ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റിയാണ് സ്കൂൾ എന്ന് പറഞ്ഞ്. അപ്പൊ ആ കമ്മ്യൂണിറ്റിക്ക് അനുസരിച്ച് ആ കമ്മ്യൂണിറ്റിയിൽ എന്ത് വേണം? അധ്യാപകരും അവിടുത്തെ വിദ്യാർത്ഥികളും ചേർന്ന് ആ എഡ്യൂക്കേഷൻ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ കൊണ്ടുപോകണം. സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ, നല്ലൊരു മോറൽ വാല്യൂസ് ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ, മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ എന്ത് ചെയ്യണം? സ്കൂളിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ പ്രോഗ്രസീവ് ലേണിങ്ങിനെ കുറിച്ച്, അതായത് പ്രോഗ്രസീവ് എഡ്യൂക്കേഷനെ കുറിച്ചാണ് പഠിച്ചത്. അപ്പൊ നന്നായിട്ട് പഠിക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ജോൺ ഡൂയിയുടെ ഒരു പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ചൈൽഡ് സെന്റേഡ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ആണ്. അപ്പൊ നന്നായിട്ട് പഠിക്കുക. Thank you.